എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ video Nifty, Bank Nifty, Sensex and mid cap Nifty analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ sharing levels, learning purpose levels ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുന്നതാണ് നമ്മുടെ സ്ട്രാറ്റജി. നിഫ്റ്റി അനാലിസിസ് കിടക്കാം. ഫസ്റ്റ് നിഫ്റ്റി ഞാൻ ഇന്നലെ ഏഹ്, കൊടുത്ത ഏഹ്, ഇത്രയ്ക്ക് ലെവൽസ് ഉണ്ടായിരുന്നു, ഷെയർ ചെയ്തായിരുന്നു. സോ മസ്റ്റായിട്ട് ഞാൻ ഇവിടെ നോക്കാൻ പറഞ്ഞായിരുന്നു ഈ ഒരു ലെവൽ. ആൻഡ് പ്രൈസ് ഇവിടെ വന്നു. ആൻഡ് മുകളിൽ നമ്മുടെ പെർഫെക്റ്റ് നമ്മുടെ ആ റെസിസ്റ്റൻസിൽ തന്നെയാണ്. സോ I hope so. നിങ്ങൾ ഇപ്പോൾ എലിയറ്റ് വേവ് ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എക്സാക്ട്ലി നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്താണ് മാർക്കറ്റിൽ ഇപ്പോൾ നടക്കുന്നത്. Elliott wave theory is a perfect തിയോറിയാണ്. ഞാൻ ഏഹ്, എന്നെ മാത്രം ട്രാക്ക് ചെയ്യണമെന്ന് എനിക്ക് പറയാനൊന്നുമില്ല. എവിടെ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിങ്ങൾ എലിയറ്റ് വേവ് പഠിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതാണ് കുറച്ചുകൂടി ബെറ്റർ, കുറച്ചുകൂടി ക്ലിയർ. ഇച്ചിരി ടഫായിരിക്കുള്ളൂ, ഉള്ള കാര്യം പറയാനുള്ളതാണ്. ഇച്ചിരി ടഫായിരിക്കും, സമയമെടുക്കും. ആ, എന്നിട്ട് ഇതിന്റെ പിക്ചർ ക്ലിയർ ആവുള്ളൂ. ബട്ട് തിരക്ക് പിടിക്കേണ്ട. മാർക്കറ്റിൽ തന്നെ നിങ്ങൾക്ക് അനലൈസിസ് ചെയ്യാനാണെങ്കിൽ, സ്വന്തമായിട്ട് പഠിക്കാനാണെങ്കിൽ, സ്വന്തമായിട്ട് ടെക്നിക്കൽ അനലൈസിസ് പഠിക്കാൻ, ടെക്നിക്കൽ ചാർട്ടിൽ ചാർട്ട് പഠിക്കാൻ, വരയ്ക്കാനൊക്കെ അറി- അറിയാനാണെങ്കിൽ എലിയറ്റ് വേവ് തിയറി പഠിക്കുക. ഓക്കെ, അതാണ് ഫസ്റ്റ്. ഇനി നമ്മുടെ ഏഹ്, എന്തായിരുന്നു ഇവിടെ നമ്മൾ കൗണ്ട് ചെയ്ത് നോക്കി, one two three four day fall ആണെങ്കിൽ ജെന്വൻ ആണ്. മാക്സിമം ഫിഫ്റ്റി പെർസെൻറ്റ് വരാവുള്ളൂ. Fifty percent below usually fourth വേവിന്റെ fall പോകാറില്ല. എന്നുവെച്ചാൽ ഇതൊരു റൂലാണ്, റൂൾ ബേസ്ഡ് ആണ് നമ്മുടെ മാർക്കറ്റിന്റെ സ്ട്രക്ചർ. പ്രോപ്പർലി എലിയറ്റ് വേവ് തിയറിയുടെ കറക്റ്റ് വേവ് ആണെങ്കിൽ കറക്റ്റ് അതുപോലെ തന്നെ പെർഫെക്റ്റ് വർക്ക് ചെയ്യുള്ളൂ. സമയമെടുക്കും, ട്രാപ്ഡാണ്, ട്രാപ്പി ആയിരിക്കുള്ളൂ. ബട്ട് യെസ്, എക്സാക്റ്റ് ആണെങ്കിൽ പിൻ പോയിന്റ് വർക്ക് ചെയ്യും. കണ്ട, പിൻ പോയിന്റ് വർക്ക് ചെയ്യില്ല. എക്സാക്റ്റ് ആണെങ്കിൽ പിൻ പോയിന്റ് വർക്ക് ചെയ്യും. ഓക്കെ, അതാണ് എലിയറ്റ് വേവ് തിയറി. സോ പഠിക്കണം, മസ്റ്റായിട്ട് പഠിക്കണം എലിയറ്റ് വേവ് തിയറി. പിന്നെ ആ, കുറച്ച് പേർ റെഗുലർലി പ്രോപ്പർലി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലും ഒത്തിരി പേർ കമൻറ്റ് ചെയ്തായിരുന്നു. സോ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ എക്സാക്ട്ലി അവിടെ നിന്ന് പിൻ പോയിന്റ് റിവേഴ്സലായി, പിൻ പോയിന്റ് റിജക്ഷനും എടുത്തിട്ടുണ്ട്. ഈ റിജക്ഷൻ ഞാൻ ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അവിടെ തന്നെ റിജക്ഷൻ എടുത്തുകൊണ്ടിരിക്കുക. സോ ഇതാണ് എലിയറ്റ് വേവ് തിയറി. എന്റെ ഒരു മാജിക് അല്ല, ഒന്നുമില്ല, എലിയറ്റ് വേവ് തിയറിയുടെ തന്നെയാണ് ഇതൊക്കെ എല്ലാം. സോ പ്ലീസ് എല്ലാവരും പഠിക്കുക, ഇഷ്ടമുള്ള സ്ഥലത്ത് പഠിക്കുക. ഓക്കെ, എനിക്ക് ഇന്ന് വയ്യ, കുറച്ച് കോൾഡ് പനിയൊക്കെ പിടിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് ഷോർട്ട് അനാലിസിസ് നമുക്ക് വേഗം തീർക്കാം. ഓക്കെ, ഇനി സപ്പോർട്ട് ഇതാണ്. ഓക്കെ, റെസിസ്റ്റൻസ് പ്രോപ്പർലി നിങ്ങൾ കിട്ടി കാണും. ഇനി നമ്മൾ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായിരുന്നു ഇത്? One two three and four and fifth ongoing ആണ്. ഓക്കെ, സോ ഫിഫ്ത്തിന്റെ ഇൻറ്റേർണൽ മൂവ്സ് ആണ് ഇപ്പോൾ നടക്കണുള്ളൂ. ഇൻറ്റേർണൽ മൂവ്സ് ആണ് ഇത്. ഫിഫ്ത്ത് ഇവിടെ നിന്നല്ലേ സ്റ്റാർട്ട് ആയത്. സോ അതിന്റെ ഇൻറ്റേർണൽ മൂവ്സ് ആണ് നടക്കണുള്ളൂ. സോ അത് മോസ്റ്റ്ലി അഞ്ച് മൂവ് ആയിരിക്കുള്ളൂ. സോ ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ വൺ ടു ത്രീ, ഇത് ആക്ച്വലി ഞാൻ കൗണ്ട് ചെയ്യുന്നത് എങ്ങനെയാണ് അറിയുന്നത്? ഇത് ഇവിടെ നിന്നാണ് ഫിഫ്ത്ത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഫിഫ്ത്താണ്, അതിൻ്റെ കൗണ്ടാണ് ഇതിലെടുക്കുന്നത്. സോ അത് ഇവിടെ നിന്ന് ഞാൻ കൗണ്ട് ചെയ്യുന്നത് വൺ ടു, ഇത് ഫുൾ ത്രീ ആണ് ഞാൻ കൗണ്ട് ചെയ്യുന്നത്. എന്തിന് ത്രീ? ഇത് ത്രീ ഫോർ ഫൈവ് ആയിട്ട് നമുക്ക് കൗണ്ട് ചെയ്യാമല്ലോ. പക്ഷെ ഞാൻ അങ്ങനെ കൗണ്ട് ചെയ്യുന്നില്ല. അത് ഇതിൻ്റെ റീസൺ ഉണ്ട്. അപ്കമിങ് ടൈമിൽ എനിക്കത് പറയാൻ പറ്റുള്ളൂ. അതാണ് പറഞ്ഞത് എലിറ്റ് വേവിൽ നിന്ന് പഠിക്കുക എല്ലാവരും കൂടി. ഇത് തേർഡ് വേവിൻ്റെ ചാനലാണ് ഇതിപ്പോൾ നടക്കുന്നത്. ഇത് തേർഡ് വേവിൻ്റെ ചാനലായിരുന്നു ഇത്. ഓക്കെ, അപ്പോൾ ഫോർത്തിലേക്ക് ഇപ്പോൾ സ്റ്റാർട്ടായി. ഇതാണ് ഫോർത്ത് ഇൻറ്റേർണൽ ഫിഫ്ത്ത് വേവിൻ്റെ ഫോർത്ത് മൂവാണ്. ഓക്കെ, സോ ഫോർത്ത് വീണ്ടും എത്ര പോകേണ്ടതാണ്? Fifty percent. Okay, ഇവിടെ yes. Okay, so fifty exactly near ഇപ്പോൾ തന്നെയാണ്. ഓക്കെ, സോ ബിയറിഷ്നെസ് ഇതിൻ്റെ ബിലോ ഉള്ളൂ. ഇനി ഫെർദർ ഫോൾ ആണെങ്കിൽ ഇതിൻ്റെ ബിലോ, അല്ലെങ്കിൽ പ്രൈസ് നാളെ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ടാവും. ഇവിടെ നിന്ന് തന്നെ ഇൻറ്റേർണൽ സ്ട്രക്ചറാണ് ഞാൻ പറയുന്നത്, ശ്രദ്ധിക്കുക, ഇൻറ്റേർണൽ സ്ട്രക്ചറാണ്. ഓക്കെ, എന്നിട്ട് price in case gap up ആണെങ്കിൽ എവിടെ വരെ പോകാനുള്ള ചാൻസസ് ഉണ്ടാവും. ഓക്കെ, സോ നമ്മുടെ നമ്മളിങ്ങനെ കൗണ്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. സോ സോറി, ഞാൻ ഡിലീറ്റ് ചെയ്യാം. ഇത് ഫിബനാച്ചി എടുക്കുക, ഫ്രം this to ഇത് വരെ. ഓക്കെ, പ്രോപ്പർ വെച്ചേക്കണ എല്ലാവരും കൂടി അപ്പോഴേ ക്ലിയർ ക്ലാരിറ്റി കിട്ടും. പിന്നെ വൺ മിനിറ്റ് ടൈം ഫ്രെയിമിൽ mostly chances ending null pattern form ചെയ്യാനുള്ള ചാൻസസ് ഉണ്ടാവും. Okay, ending null pattern. So price എവിടെ വരെ കാണുന്നുണ്ട്? One twenty seven percent, one forty and three twenty ഇവിടെ വരെ പ്രൈസ് കാണുന്നു. ഇൻ കേസ് നാളെ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ത്രീ ട്വൻറ്റി ആണെങ്കിൽ അവിടുന്ന് റിജക്ഷൻ കിട്ടാനുള്ള ചാൻസസ് മാക്സിമം ചാൻസസ് ഉണ്ട്. അവിടുന്ന് റിജക്ഷൻ കിട്ടും. ഏത്? നമ്മുടെ ഈ ഒരു three twenty area. So three twenty നമ്മൾ ഓൾറെഡി ത്രീ തേർട്ടി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തിനെ ത്രീ തേർട്ടി? ഇവിടെ ഇതൊരു ക്ലസ്റ്ററായിട്ട് മാറും. ഓക്കെ, സോ പ്രൈസ് ഇപ്പോൾ ഫിഫ്റ്റി വരുന്നത്. So morning in case gap up ആണെങ്കിൽ ആദ്യമേ റിജക്ഷൻ തന്നെ വരുള്ളൂ. ഓക്കെ, ആദ്യം റിജക്ഷൻ തന്നെ വരുള്ളൂ, പിന്നെ പ്രൈസ് സപ്പോർട്ട് എടുത്ത് പിന്നെ തിരിച്ച് കയറുള്ളൂ. സോ ആ അത് നമ്മൾ എങ്ങനെ ഇന്നലെ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്നുകൂടി പോയി ക്രോസ് ചെക്ക് ചെയ്യണം, കാണണം. സോ ത്രീ തേർട്ടി തേർട്ടി നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഫിഫ്റ്റി പെർസെൻറ്റ് ആ ഫുൾ ലെഗിൻ്റെ തേർട്ടി ഫിഫ്റ്റി പെർസെൻ്റ് ആണ് sixty one point eight zero percent already നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ thirty eight point zero percent അതാണ് ഇന്നലെ ഞാൻ എടുത്ത് നിങ്ങളെ കൂടെ ഷെയർ ചെയ്തായിരുന്നു ഈ ഒരു level twenty five thousand two fifty five fifty six sixty fifty eight. Okay, so ഇങ്ങനെയൊക്കെയാണ് ലെവൽസ് ഞാൻ എടുക്കുന്നത് നിങ്ങളുടെ മുമ്പിൽ തന്നെയാണ്. ഇത് ഞാനും പഠിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, അല്ലാണ്ട് വേറെ ഒന്നും ഇതൊന്നുമില്ല, മാജിക്കില്ല, ഒന്നുമില്ല, ഹിഡൻ ഒന്നുമില്ല. എല്ലാം തുറന്ന് നിങ്ങളുടെ കൂടെ തന്നെ ഓരോരോ അനലൈസിസ് ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മുമ്പിൽ തന്നെ ഞാൻ ചെയ്യുന്നതാണ്. ഇതൊക്കെ കാണാം കാണാം നിങ്ങൾക്കിത് എല്ലാവരും പഠിക്കണം, മസ്റ്റായിട്ട് പഠിച്ചിട്ട് ഇത് പ്രോപ്പർലി എലിയറ്റ് വേവ് തിയറി നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സാക്ട്ലി ഇതുപോലെ തന്നെ ലെവൽസ് എടുക്കാൻ പറ്റും ഇൻ ഓൾ ചാർട്ട്. എല്ലാ ചാർട്ട്സ്, ഇൻഡെക്സ് നിഫ്റ്റി മാത്രമല്ല, ബാങ്ക് നിഫ്റ്റി ആയാലും സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഏത് ചാർട്ട്സ് ആയാലും എല്ലാ സ്റ്റോക്സിൻ്റെ ചാർട്ട് നിങ്ങൾക്ക് അങ്ങനെ തന്നെ അനലൈസിസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇൻ കേസ് ഗ്യാപ് ഡൗൺ ആണെങ്കിൽ ഗ്യാപ് ഡൗൺ ആണെങ്കിൽ എന്ത് ചെയ്യുക? സപ്പോർട്ടാണ് നോക്കേണ്ടത്. സപ്പോ gap down or flat opening ആണെങ്കിൽ പ്രൈസ് താഴേക്ക് വരുമെങ്കിൽ സപ്പോർട്ട് എടുത്തിട്ട് മുകളിലേക്ക് കയറാനുള്ള ചാൻസസ് ഉണ്ടാവും. ഓക്കെ, സോ അതാണ് നമുക്ക് കൗണ്ട് ചെയ്യാനുള്ളത്. ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് ട്രേഡ് ചെയ്യാൻ. Okay, in case gap down ആണെങ്കിൽ എൻ്റെ ഇതെന്തായിരിക്കും? ഫ്ലാറ്റ് ഓപ്പണിംഗ് ഗ്യാപ് ഡൗൺ ആണെങ്കിൽ എന്തായിരിക്കും? സോ എന്തായിരിക്കും എന്ന് വെച്ചാൽ ഞാൻ കൗണ്ട് ചെയ്യും. പിന്നെ എന്താ one two three four and five ഇവിടെ തന്നെ തീർന്നു ആസ് പെർ മീ. സോ പിന്നെ എന്തായിരിക്കും? എ ബി സി ആയിട്ട് താഴേക്ക് വരും. ഓക്കെ, എ ബി സി ആയിട്ട് പിന്നെ താഴേക്ക് വരും. ഇൻ കേസ് പ്രൈസ് താഴേക്ക് വരുവാണെങ്കിൽ, ഗ്യാപ്പ് അപ്പ് ഗ്യാപ് ഡൗൺ ആയിട്ട് താഴേക്ക് തന്നെ വരുവാണെങ്കിൽ, സോ അപ്പോൾ ഫിബനാച്ചി ഇത് ഇങ്ങനെ വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത് വെച്ചാൽ മതി. ആ ഒരു കേസിൽ ഇതിൻ്റെ ബിലോ പ്രൈസ് പോകാൻ പാടില്ല. ഏത് eighty one point two zero percent maximum eighty one point two zero that means twenty five thousand fifty below price പോകാനേ പാടില്ല. മാക്സിമം ഇത്ര വരെ സപ്പോർട്ട് എടുക്കാവുള്ളൂ. ഓക്കെ, ഇവിടുന്ന് റിവേഴ്സൽ വരേണ്ടതാണ്. പിന്നെ മോസ്റ്റ്ലി ചാൻസസ് ചെറിയൊരു പോസിറ്റീവ് ഗ്യാപ്പ് അപ്പ് ആവേണ്ടതാണ്. പ്രൈസ് നേരെ അവിടെ തന്നെ അവർ കൊണ്ടുപോകുള്ളൂ. പക്ഷേ അത്ര ഹ്യൂജ് ഒന്നുമില്ല, ഒരു ഫിഫ്റ്റി പോയിൻറ്റ് സിക്സ്റ്റി പോയിൻറ്റ്സ് ഇവിടുന്ന് കാണുന്നുള്ളൂ. ഓക്കെ, അത്രയുള്ളൂ. ഇനി വേഗം ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കിടക്കാം. ബാങ്ക് നിഫ്റ്റി ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രൈസ് ഇവിടെ ഉള്ളപ്പോൾ, പ്രൈസ് ഇവിടെ ഉണ്ടായിരുന്നിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞായിരുന്നു ബാങ്ക് നിഫ്റ്റിയാണ് ഇപ്പോൾ നെക്സ്റ്റ് മൂവ്. ബാങ്ക് നിഫ്റ്റി തന്നെ നോക്കുക. ഇവിടെ ഡബിൾ ബോട്ടം ഉണ്ടാക്കി പ്രൈസ് ഇവിടെ തന്നെ ഈ ഒരു ബ്ലൂ ലൈൻ ഇവിടെ ഉണ്ടായിരുന്നു ഇപ്പോൾ fifty five fifty six thousand six hundred ഏരിയയിൽ. ആൻഡ് ഇന്ന് പ്രൈസ് എത്ര കയറിയിട്ടുണ്ട്? Okay, so four hundred five hundred six hundred points ഇവിടുന്ന് കയറിയിട്ടുണ്ട് ബാങ്ക് നിഫ്റ്റി. ഇനി ബാങ്ക് നിഫ്റ്റിയിൽ കയറാനുണ്ട്. ബാങ്ക് നിഫ്റ്റി ഇനിയും കയറും. കാരണം വെച്ചാൽ ഈ ഒരു channel A B C structure correction കഴിഞ്ഞു ആൻഡ് പ്രൈസ് ഇവിടുന്ന് ഫർദർ അപ്സൈഡ് പോയിക്കൊണ്ടിരിക്കുകയാണ് ബാങ്ക് നിഫ്റ്റി. ഇനി പോകേണ്ടതാണ് ബാങ്ക് നിഫ്റ്റി. നിഫ്റ്റിനെക്കാളും കൂടുതൽ പെർഫോമൻസ് ബാങ്ക് നിഫ്റ്റിയാണ് എനിക്ക് കാണുന്നത്. കാരണം വെച്ചാൽ സ്മോൾ ടൈം ഫ്രെയിമിൽ, ബിഗർ ടൈം ഫ്രെയിമിൽ small time frame, that means further small time ഫ്രെയിമിൽ ഓൾറെഡി ഇത് ഫിഫ്ത്ത് വേവിലാണ്. ഓക്കെ, സോ ബാങ്ക് നിഫ്റ്റിയുടെ ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്യാം. സപ്പോർട്ട് ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ സ്ട്രക്ചർ. ഡബിൾ ബോട്ടം ഉണ്ടാക്കിയിട്ടാണ് ഇവിടുന്ന് പോകുന്നു. വൺ ടു, സോ അത് നമ്മൾ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ വൺ ടു ത്രീ എൻ്റെ ലെവൽ ബെറ്റർ കാണുന്നുണ്ടല്ലോ ഇതിനകത്ത്. സോ ബാങ്ക് നിഫ്റ്റി താഴെ ഡിപ്പ് തന്നിട്ടേ I think പിന്നെ മുകളിലേക്ക് പോവുള്ളൂ ഫീൽ. സോ യെസ്, അത് തന്നെ. ഓക്കെ, സോ ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ. സോ ബാങ്ക് നിഫ്റ്റി ഇനി താഴേക്ക് വരികയാണെങ്കിൽ സപ്പോർട്ട് സപ്പോർട്ട് എടുക്കണം. സപ്പോർട്ട് എടുത്തിട്ട് താഴെ നിന്ന് മുകളിലേക്ക് പോവുകയുള്ളൂ bank Nifty. Support nearest support ഇതാണ്. ഓക്കെ, ഈ ഈ ലെവലിൻ്റെ ബിലോ ആണ് ഇനി ഫർദർ വീക്ക്നെസ് ഉള്ളൂ. ഏത് fifty six thousand six hundred. Okay, പിന്നെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ കൂടിയാണ് support fifty six thousand seven hundred. ഈ ക്യാൻഡിലിൻ്റെ ലോ എങ്ങനെ വരും എന്ന് വെച്ചാൽ ഫ്രം ഈ ബോട്ടം ടു എന്തെങ്കിലും പാറ്റേൺ ആണല്ലോ, ഫ്രം ഈ ബോട്ടം ടു ഈ ഹൈ. സോ അത് ഓട്ടോമാറ്റിക്കലി ഇവിടെ ഫിഫ്റ്റി സിക്സ് തൗസൻഡ് ആ കാൻഡിലിന്റെ ഹൈ ഓട്ടോമാറ്റിക്കലി വന്നു, കണ്ടോ? Fifty six thousand seven twenty five. Okay, sorry, കോൾഡാണ്, ഞാൻ ഹെവി അനാലിസിസ് തീർക്കാൻ പവറില്ല സംസാരിക്കാനുള്ളത്. സെൻസെക്സ് എടുക്കാം. സെൻസെക്സ് നിഫ്റ്റിയിലെ പോലെ തന്നെ ഷെയർ ചെയ്ത ലെവൽസാണ് എല്ലാം, പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ്. ബാക്കി റെസിസ്റ്റൻസ് കാര്യങ്ങൾ ഓൾറെഡി ഉണ്ട്. ഓക്കെ, ഞാൻ മാർക്കറ്റിൽ ബുളിഷ് തന്നെയാണ്. ബട്ട് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ ഫസ്റ്റ് താഴേക്ക് തന്നെ നോക്കേണ്ടതാണ്. ഗ്യാപ്പ് അപ്പ് മീൻസ് നമ്മുടെ ഈ resistance, in case gap up opening ഇവിടെ ആണെങ്കിൽ ഫസ്റ്റ് താഴേക്ക് തന്നെ നോക്കേണ്ടതാണ്. Okay, A B C structure താഴേക്ക് നോക്കാനുള്ളതെന്ന് വെച്ചാൽ ചെറിയൊരു റീട്രേസ്മെൻ്റ് ആണ്, അല്ലാണ്ട് ഒത്തിരി ബിയറിഷ് അല്ല. ചെറിയൊരു റീട്രേസ്മെൻറ്റ് താഴേക്ക് തന്നെ നോക്കാനുള്ളതാണ്. Okay, Nifty mid cap select. Nifty mid cap perfect ആണ്, ചാനലിലായിരുന്നു. കണ്ട ചാനലിന്റെ പുറത്തായിപ്പോൾ. ഇനി എന്താണ്? നിഫ്റ്റി മിഡ് ക്യാപ്സിൽ ബുള്ളിഷ് തന്നെയാണ്, ഒരു വ്യൂ ഇതിനകത്തൊന്നും ചേഞ്ചസ് ഒന്നുമില്ല. ഓക്കെ, ബിയറിഷ് ഈ ഇനി ഈ ലോഡ് ബിയർ ബിയറിഷ് ബിയറിഷ് ആവുള്ളൂ. ഇത് നമ്മൾ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ വൺ ടു, ഇത് ഫുൾ ത്രീ ആണ്, ഫുൾ സ്റ്റിൽ ത്രീ ആണ് കേട്ടോ. സോ ഇതാണ് ഇതിന്റെ റെസിസ്റ്റൻസ്, ഇതാണ് താഴെ ഇതിന്റെ സപ്പോർട്ട് ഇതാണ്. Nifty mid cap select three ഇതാണെങ്കിൽ ഈ ഈ ഈ ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ഏതാ തേർട്ടീൻ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ഇനി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഫി സോറി, ഇതെടുക്കാം നമ്മുടെ Fibonacci and fifty percent, fourth wave fifty percent വരാറുള്ളൂ, maximum fifty percent വരാറുള്ളൂ. Okay, maximum three minimum three twenty three point six zero percent, thirty eight point two zero and fifty percent. Fourth വേവിന്റെ റൂളാണ്. എങ്ങനെ നമ്മൾ ഇതും ഒരു സംശയം ഉണ്ടാവുമല്ലോ, സാർ നമ്മൾ എങ്ങനെ അറിയും റിവേഴ്സലായി? ഫോർത്ത് വേവിന്റെ റൂളാണ്. അവിടെ triangle pattern, triple three correction pattern എന്തെങ്കിലും ഉണ്ടാവും. മസ്റ്റായിട്ട് വീഡിയോ കാണുന്ന എലിയറ്റ് വേവിന്റെ അപ്പോഴേ ക്ലിയർ ആവുള്ളൂ ഏത് പാ എവിടെ ഏത് പാറ്റേണാണ് ഫോം ചെയ്യുന്നത്. ആ പാറ്റേൺ അതിനകത്ത് അവർ ഉണ്ടാക്കിയിട്ടേ മുകളിലേക്ക് പോവുള്ളൂ. ഉണ്ടാക്കിയിട്ടല്ല, അതൊരു റൂളാണ്, അങ്ങനെ ഉണ്ടാക്കണം, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. അതാണ് മനസ്സിലാക്കുന്നത്. സോ പക്ഷേ ഇപ്പോൾ നമ്മൾ കൗണ്ട് ചെയ്യുന്നത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ടൈം ഫ്രെയിമിലാണ്. സോ ഇതിന്റെ സ്മോൾ ടൈം ഫ്രെയിമിലായിരിക്കും ആ പാറ്റേൺ ഫോം ചെയ്യുന്നത്. One minute or five minutes time ഫ്രെയിമിലായിരിക്കും mostly. One മിനിറ്റിൽ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ക്ലിയർ പാറ്റേൺ ഫോം ആവുന്നത് അവിടെ ക്ലിയർ ആവുള്ളൂ നമുക്ക്. ഓക്കെ, സോ വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. See you next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കണം. Thank you so much.